ഹരിമോഹനും ആർ റോഷിപാലും കെ അഖിലുമാണ് ചേരുന്നത്. നമുക്ക് ഹരിമോഹനിലേക്ക് പോയാൽ ഹരിമോഹൻ, ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് കണ്ടത്. അന്വേഷണം ഇപ്പോൾ ഏത് രീതിയിലാണ്? നിർണായക മൊഴികൾ ലഭിച്ചിട്ടുണ്ടല്ലേ?
തീർച്ചയായിട്ടും കേസിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട മൊഴികൾ തന്നെ അന്വേഷണ സംഘം അല്ലെങ്കിൽ തമ്പാനൂർ പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതിൽ ഈ യുവാവിന്റെ വീഡിയോയിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന് ലൈംഗിക അതിക്രമം തന്നെയായിരുന്നു, അതിൽ സംശയമില്ല. പക്ഷേ രണ്ടാമത്തേത് അത് RSS ക്യാമ്പിൽ വെച്ച് നേരിട്ടു എന്നുള്ള പ്രധാനപ്പെട്ട വിവരമായിരുന്നു. ആ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം മുന്നോട്ട് നീങ്ങിയത്. അതിൽ ആദ്യം കണ്ടെത്തേണ്ടിയിരുന്നത് യുവാവ് RSS ക്യാമ്പുകളിൽ പങ്കെടുത്തിട്ടുണ്ടോ എന്നുള്ള കാര്യമായിരുന്നു. അത് പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതിൽ ലഭിക്കുന്ന വിവരമനുസരിച്ച് ആർ എസ് എസിന്റെ I T C O T C ക്യാമ്പുകളിൽ, അതായത് ചെറുപ്പം മുതൽക്ക് തന്നെയുള്ള ആദ്യ ഘട്ടമായ I T C ക്യാമ്പിലും പിന്നീട് ഒ ടി സി ക്യാമ്പിലും പങ്കെടുത്തിട്ടുണ്ടോ എന്നുള്ളതാണ് വിവരം. ആ ക്യാമ്പിൽ വെച്ചാകാം ഈ പറയുന്ന ആരോപണ വിധേയനായിട്ടുള്ള വ്യക്തിയുമായിട്ടുള്ള അടുത്ത ബന്ധം, അല്ലെങ്കിൽ ഒരുപക്ഷെ ചൂഷണം ചെയ്യപ്പെട്ടത് ആ സമയത്തായിരിക്കും, ലൈംഗിക അതിക്രമം നേരിട്ടത് ആ സമയത്തായിരിക്കാം എന്നുള്ളൊരു പ്രാഥമിക നിഗമനത്തിലേക്കാണ് അന്വേഷണ സംഘം എത്തിച്ചേർന്നിരിക്കുന്നത്. പക്ഷേ ഈ ലൈംഗിക അതിക്രമം സ്ഥിരീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തെളിവുകൾ നിലവിൽ ലഭിച്ചിട്ടില്ല. അതിനുവേണ്ടിയുള്ള ശ്രമത്തിലാണ് അന്വേഷണ സംഘം. മറ്റൊന്ന് പ്രധാനപ്പെട്ട ഒരു വിവരം എന്ന് പറയുന്നത്, കഴിഞ്ഞ ഒരു വർഷക്കാലത്തിനിടയിൽ പലതവണയായി ഈ യുവാവ് തന്റെ സുഹൃത്തുക്കളോടും ഒപ്പം തന്നെ കുടുംബാംഗങ്ങളോടുമൊക്കെ ആത്മഹത്യ ചെയ്യും എന്നുള്ള കാര്യം പറഞ്ഞിരുന്നു എന്നുള്ള വിവരമാണ്. തനിക്ക് ലൈംഗികാതിക്രമം നേരിട്ടിരുന്നു എന്നുള്ള വിവരം സുഹൃത്തുക്കളോട്, കുടുംബാംഗങ്ങളോട് പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും സുഹൃത്തുക്കളോട് പറഞ്ഞിരുന്നു.
ശരി
അതുകൂടാതെ തന്നെ ചികിത്സ നൽകിയ രണ്ട് ഡോക്ടർമാരോട് പറഞ്ഞിരുന്നു എന്നടക്കമുള്ള മൊഴികൾ കൂടി ശേഖരിച്ചിട്ടുണ്ട്. ആ ഇനിയിപ്പോൾ ആ മൊഴികളുടെ അടിസ്ഥാനത്തിൽ അത് കേന്ദ്രീകരിച്ചുകൊണ്ട് ആരോപണ വിധേയരായ നിതീഷ് മുരളീധരനിലേക്ക് എത്താനായിരിക്കും അന്വേഷണ സംഘം ഉദ്ദേശിക്കുക.
ശരി, നിതീഷ് മുരളീധരൻ എവിടെയെന്നും കൂടി അറിയണം. കെ അഖിലുണ്ട്. അഖിൽ, എൻ എം എന്നായിരുന്നു ആദ്യം പ്രയോഗിച്ചത്, പിന്നീട് അത് നിതീഷ് മുരളീധരൻ തന്നെയാണെന്ന് ഈ യുവാവിന്റെ വീഡിയോയിൽ പറയുകയുണ്ടായി. ഇന്നിപ്പോൾ ഡിവൈഎഫ്ഐയുടെയൊക്കെ വലിയ പ്രതിഷേധം നമ്മൾ കണ്ടു. നിതീഷ് മുരളീധരൻ എവിടെയാണ് എന്നത് സംബന്ധിച്ച വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ? ഇയാൾ ഒളിവിലാണോ? മറ്റു വിശദാംശങ്ങൾ എന്താണ് Kottayam ത്ത് നിന്ന് നൽകാൻ കഴിയുന്നത്?
വിനിത, നിലവിൽ ഇയാൾ ഒളിവിലാണ് എന്നാണ് പോലീസ് പറയുന്നത്. കാരണം ഇന്നലെ ഉച്ചയ്ക്ക് വരെ ഇയാളുടെ ഒരു കപ്പാടുള്ള ഇയാളുടെ ഒരു ഷോപ്പുണ്ട്, അവിടെ കണ്ടതായി ആളുകൾ പോലീസിന് മൊഴി നൽകുന്നു. പക്ഷേ അതിനുശേഷം ഇന്നലെ വൈകുന്നേരം ഈ പൊൻകുന്നം പോലീസ് പൊൻകുന്നം പോലീസ് ഇത്തരത്തിൽ അവിടേക്ക് എത്തുകയും ഇത് വീട്ടിലെത്തി പരിശോധിച്ചപ്പോൾ അവിടെ നിന്നും നിതീഷിനെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള കാര്യമാണ് പോലീസ് ഉദ്യോഗസ്ഥർ നമുക്ക് ലഭ്യമായിട്ടുള്ള വിവരമെന്ന് പറയുന്നത്. എന്തായാലും നിലവിൽ ഇപ്പോൾ ഈ അറസ്റ്റിലേക്കോ മറ്റു നടപടിയിലേക്കോ കഴിയാത്ത ഘട്ടത്തിൽ ആ നടപടിയിലേക്ക് ഈ ഘട്ടത്തിൽ പോകില്ല എന്ന് മനസ്സിലാക്കുന്നു. പക്ഷേ ഈ ഇതിനെതിരെയുള്ള പ്രതിഷേധം അത് വലിയ രീതിയിൽ ആളി കത്തിക്കാൻ തന്നെയാണ് യുവജന സംഘടന അടക്കം തീരുമാനമെന്നാണ് ഡിവൈഎഫ്ഐയും അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസും അടക്കം വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് ഇന്ന് പൊൻകുന്നത്ത് നടത്തിയത്. ഡിവൈഎസ്പി ഓഫീസിലേക്ക്, കാഞ്ഞിരപ്പള്ളി ഡിവൈഎസ്പി ഓഫീസിലേക്കാണ് ഇന്ന് പ്രതിഷേധ മാർച്ച് നടത്തിയത്. ഡിവൈഎഫ്ഐയുടെയും അതിനുശേഷം ഇത്തരത്തിൽ ഈ യൂത്ത് കോൺഗ്രസ് നടത്തി. Youth Congress K K road ഉപരോധിക്കുന്ന രീതിയിലേക്ക് അടക്കം കാര്യങ്ങൾ പോയി എന്നാണ്. പക്ഷേ ഡിവൈഎഫ്ഐ ഈ റോഡ് ഉപരോധിക്കുകയോ മറ്റു നടപടികളായിരുന്നില്ല. ഈ കപ്പാടുള്ള ഈ നിതീഷിന്റെ കട, ആ കട അടിച്ചു തകർക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയത്.
ശരി,
ബോർഡും ഒപ്പം തന്നെ ഷട്ടറും മറ്റ് അവിടെ ഉണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ തന്നെ അടിച്ചു തകർക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയി എന്നാണ് വലിയ രീതിയിലേക്ക് പ്രതിഷേധങ്ങളിലേക്ക് കൊണ്ടുപോയത്. അതായത് കേവലം ഈ നിതീഷിൽ മുരളീധരന്റെ അന്വേഷണത്തിൽ മാത്രമല്ല, അതിനു പകരം സമഗ്രമായ അന്വേഷണം, അതായത് ആർ എസ് എസിന്റെ
അതാണ്.
സമഗ്രമായ അന്വേഷണം വേണമെന്നതാണ് ആവശ്യം.
തലങ്ങളിലേക്കുള്ള
ആർ റോഷിപാൽ കൂടി ചേരുകയാണ്. റോഷിപാൽ, ഇതിലിപ്പോൾ ജോർജ് കുര്യന്റെയൊക്കെ പ്രതികരണം നമ്മൾ കേട്ടു. RSS തന്നെ അന്വേഷണം ആവശ്യപ്പെട്ടിട്ടുണ്ടല്ലോ എന്നാണ് പറയുന്നത്. ഈ അഖിൽ സൂചിപ്പിച്ചതുപോലെ എൻ എം എന്ന നിതിൻ മുരളീധരനിൽ ഒതുങ്ങില്ല കാര്യങ്ങൾ എന്ന് വേണ്ടേ മനസ്സിലാക്കാൻ. ഇതിപ്പോൾ പ്രതിപക്ഷം ഇന്നിപ്പോൾ രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇതിൽ കൃത്യമായ അന്വേഷണം ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. പ്രതിപക്ഷത്തിന്റെ നിലപാടെന്താണിതിൽ?
ആ, വിനീത, ആർ എസ് എസിനെതിരെ ഏറ്റവും ഗുരുതരമായ ആരോപണം ഉന്നയിച്ച യുവാവ് ആത്മഹത്യ ചെയ്ത സാഹചര്യത്തിൽ ആദ്യഘട്ടത്തിൽ പേര് പറഞ്ഞിരുന്നില്ല. രണ്ടാമത്തെ വീഡിയോയിൽ കൃത്യമായി ആരോപണം ഒരു വ്യക്തിക്കെതിരെ ഉണ്ട്. അതിനപ്പുറത്തേക്ക് മറ്റു പലരും ലൈംഗികമായി ഉപദ്രവിച്ചു എന്നടക്കമുള്ള ആ, പരാതികളും വെളിപ്പെടുത്തലും ഈ യുവാവിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ അന്വേഷണം ആ, കൂടുതൽ ആളുകളിലേക്ക്, കൂടുതൽ നേതാക്കളിലേക്ക്, RSS നേതാക്കളിലേക്ക് പോകേണ്ടി വരും. അതുകൊണ്ട് തന്നെ സർക്കാർ ഈ കാര്യത്തിൽ സ്വതന്ത്രമായ അന്വേഷണം നടത്തുമെന്ന വിശദീകരണമാണ്. പോലീസിനുള്ള സ്വാതന്ത്ര്യവും നൽകിയിട്ടുണ്ട്. പക്ഷേ ആ, കോൺഗ്രസ് നേതൃത്വം ആരോപിക്കുന്നത് ഈ എഫ് I ആറിൽ പോലും RSS എന്ന സംഘടനയുമായുള്ള ബന്ധം രേഖപ്പെടുത്തിയില്ല എന്നതാണ്. ആർക്കെതിരെയാണ് ആരോപണം ഉന്നയിച്ചത്? ആ സംഘടനക്കെതിരെയോ സംഘടനയുടെ പേരോ സംഘടനയുടെ നേതാവിൻ എന്ന പേരോ ആ കാര്യമോ പരാമർശിച്ചിട്ടില്ല എഫ് I R എന്നാണ്. അത് സംശയിക്കുകയാണ് ആർ എസ് എസും ഒപ്പം സി പി എമ്മും തമ്മിലുള്ള ധാരണ. ആ ധാരണയുടെ ഭാഗമായി കേസ് അട്ടിമറിക്കാൻ സാധ്യതയുണ്ട് എന്നടക്കമുള്ള ആരോപണങ്ങൾ കോൺഗ്രസ് നേതൃത്വം ഉയർത്തുന്നുണ്ട്.
ശരി
ഏതായാലും ഈ കാര്യത്തിൽ ക- ശക്തമായ നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകാൻ തന്നെയാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ തീരുമാനം.
ശരി, വലിയ പ്രതിഷേധമാണ് ഡിവൈഎഫ്ഐയും യൂത്ത് കോൺഗ്രസും നടത്തുന്നത്. ശക്തമായ അന്വേഷണം വേണമെന്ന ആവശ്യം, സമഗ്രമായ അന്വേഷണം വേണമെന്നതാണ്. കാരണം ഒരാളിൽ ഒതുങ്ങില്ല എന്നാണ്. നിരവധി തവണ താൻ ഇത്തരത്തിൽ ലൈംഗിക അതിക്രമത്തിനിരയായിട്ടുണ്ട് എന്നാണ് യുവാവിന്റെ മരണമൊഴിയായി വരുന്ന വീഡിയോ സന്ദേശത്തിലുള്ളത്. അഖിലും ഹരിമോഹനും റോഷിപാലുമാണ് വിവരങ്ങൾ നൽകിയത്.